ഇടപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടുമുട്ടിയ ഈ മനുഷ്യൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ കത്തുന്നുണ്ട്. വേഷം കൊണ്ട് ആരെയും വിലയിരുത്തരുത് എന്ന് പഠിപ്പിച്ചു തന്ന, കാണിച്ചു തന്ന ഒരു മനുഷ്യൻ. കണ്ടു നോക്കൂ.
അതേതാ?
Straight straight boundary,
Okay
cover drive,
okay.
square cut,
Aaha,
third man boundary, first slip,
ലെഗിലോട്ടോ?
two slip. Here have two slips. Leg glance, just like Ravi Shastri's glance.
ആ Aaha,
He's the expert man. But glance ഒരു ഓൺലി മാക്സിമം വൺ റൺ അല്ലെ single run or two runs, അതിൽ കൂടുതൽ ഗ്ലാൻസ് ചെയ്ത് കിട്ടത്തില്ല. അതൊരു ബാറ്റ്സ്മാൻ്റെ കഴിവുകൊണ്ടല്ല.
ഓക്കെ
ഇങ്ങനെ പാഡ് ഇങ്ങനെ വെച്ച് ഇങ്ങനെ പോകുന്ന ആ ഷോട്ട് ആർക്കും അത് അത്ര ഒരു ഒരു പ്രൊഫഷണലിസത്തിന് ചേർന്നതല്ല. ഇപ്പം വി വി റിച്ചാർഡ്സ് ഒന്നും ഗ്ലാൻസ് ചെയ്ത് കണ്ടിട്ടില്ല. കപിൽ ദേവും അങ്ങനെ, ആ കപിൽ ദേവ് ചെയ്യുന്നു തോന്നുന്നു ഗ്ലാൻസ്.
ഓക്കെ.
പിന്നെ ഒരു ഒരു സ്പെഷ്യൽ ഷോട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. അത് ആര് ചെയ്തിരുന്നാന്ന് പറയണം.
ആ, റോബിൻ സിംഗ്.
ഓ
<laughs> റോബിൻ സിംഗ് ഈ ഷോട്ടിൽ കളിക്കാറുണ്ട്.
റോബിൻ സിംഗ്, റോബിൻ സിംഗിന് മുമ്പ് ഒരു കളിക്കാരനുണ്ടായിരുന്നു. റോബിൻ സിംഗിൻ്റെ ഇത് സിക്സ് ആണ്, ഞാൻ കാണിച്ചത് സിക്സ് ആണ്.
ആ ആ
കറക്റ്റായിട്ട് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ ഞാനൊരു ക്ലൂ തരാം. It's a one colonel in only cricket.
Kapil Dev.
Kapil ദേവിൻ്റെ കൂടെയൊക്കെ കളിച്ചുകൊണ്ടിരുന്നതാണ്. ആ ആൻസർ പിന്നെ പറഞ്ഞാലും മതി, ഇപ്പം തിരക്കൊന്നുമില്ല.
ഓക്കെ.
ഓഡിയൻസിന് ഒരു suspense. Only one colonel in cricket. അദ്ദേഹത്തിനെ കേണൽ എന്നറിയപ്പെടുന്നത്. ഒരു ക്ലൂ തരാം. തേർഡ് ഡൗൺ ബാറ്റ്സ്മാൻ ആയിരുന്നു. ഗവാസ്കർ, വിശ്വനാഥ് രണ്ടുപേരും അളിയന്മാരായിരുന്നു.
ആ ആ ആ ആ ആ ആ.
തേർഡ് ഡൗൺ ബാറ്റ്സ്മാൻ ആയിരുന്നു. He's a gentleman, ഇപ്പോഴും ഉണ്ട്. പിന്നെ അന്ന് അന്ന് അന്നത്തെ കാലത്തൊക്കെ കളിച്ചുകൊണ്ടിരുന്ന കിർമാണി നല്ല വിക്കറ്റ് കീപ്പർ ആയിരുന്നു. പഴയ കളിക്കാരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ അറിയാവുന്ന കാര്യം.
ചേട്ടൻ പഴയ പ്ലെയർ ആണോ?
പണ്ട് കളിച്ചിട്ടുണ്ട്, പണ്ട്
അല്ല, ഈ ഈ ഷോട്ടിന്റെ ഒക്കെ പേര് പറഞ്ഞൊക്കെ കളിക്കുന്നു.
ആ ഞാൻ ഞങ്ങൾ കോളേജിൽ പോയി കളിച്ചിട്ടുണ്ട്. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തന്നെ കോളേജിൽ പോയി ലീഗൊക്കെ കളിക്കൂ.
ഏത് ഏത് വർഷത്തില്?
അതെനിക്ക് തോന്നുന്നു ആ പോ വടി കൊണ്ട് തല്ലല്ലേ സാറേ പോപ്പി കുട കൊണ്ട് തല്ലിക്കോ വേണേന്ന് എഴുതിയില്ലേ, പാട്ടെഴുതിയില്ലേ, അത് മാത്യു പോളാ.
ആ ആ,
അപ്പം അയാൾ എനിക്ക് ബോൾ എറിഞ്ഞ് തന്നിട്ടുണ്ട്.
അത് ശരി.
അയാൾ നല്ല അവരുടെ ഓൾഡ് ടീം അല്ല, ഓൾഡ് ടീം, ഞങ്ങളുടെ ന്യൂ ടീം, അങ്ങനെ ഞങ്ങൾ മാച്ചൊക്കെ നടത്തിയിട്ടുണ്ട്. ചേർത്തല സെൻറ്റ് മൈക്കിൾസ് കോളേജിൽ ഒരു പ്രാവശ്യം ലീഗ് മത്സരത്തിലൊരു പത്ത് പന്ത്രണ്ട് ടീമുണ്ടായിരുന്നു.
ഉം, ഉം,
ഞാൻ എനിക്ക് കളിക്കാനായിട്ട് കോവഡി ചപ്പലാണ് എനിക്കുള്ളത്.
ഉം, ഉം.
അപ്പം ഞാൻ ക്യാപ്റ്റൻ എന്ന് പറയുന്ന ഒരു ഉദയ എന്ന് പറയുന്ന ഒരാളാണ്. അപ്പം ഞാൻ പറയുക, ഞാൻ ഓപ്പൺ ചെയ്യാം. ഇത് അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ സെക്കൻഡ് ഡൗൺ അല്ലെ തേർഡ് ഡൗണാണ്.
ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ ആയിരുന്നോ? ഓക്കെ. ആ
പക്ഷെ ഞാൻ പറയുക, വെറുതെ ആവശ്യം കയറിയാന്ന്, ആവശ്യം കയറിയിട്ട് ഞാൻ ഓപ്പൺ ചെയ്യാം.
ആ ആ
എഴുതാൻ പറ ഞങ്ങൾ പറയുന്നത് ചെയ്താൽ മതി. എന്നിട്ട് ഓപ്പണറായിട്ട് ഞാൻ ഇറങ്ങി.
ആ.
റൺസ് അടിച്ചോ?
റൺസ് ബോൾ തൊടാൻ പറ്റുന്നില്ലെന്നും ഭയങ്കര ഭയങ്കര ഗ്ലേസിംഗ് അല്ലേ, ഭയങ്കര കോമഡി ഷപ്പിൽ വിട്ടു.
ആ ആ ആ.
അപ്പം എൻ്റെ ഒരു കസിൻ അത് കാണാനുണ്ടായിരുന്നു കൂടെ, കസിൻ സനൽ മെക്കാനിക്കൽ എഞ്ചിനീയറാണ്.
ഓക്കെ. ആ ആ.
അവർ സൈഡിൽ നിൽക്കുക. ആദ്യത്തെ കുറേ ബോൾ ഇവർ നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തൊടാനേ പറ്റുന്നില്ല, അങ്ങ് കൂടെയാണ് പോകുന്നത് വൈഡാ.
ഉം ഉം. ഉം.
പിന്നെ ഒരു ബോൾ എന്തോ എനിക്ക് സിംഗിൾ എടുത്തു, ബാറ്റിൽ എങ്ങനെയോ തട്ടി സിംഗിൾ കിട്ടി. പാഡ് വെച്ച് കളിക്കാനില്ല, പാഡ് ഒന്നും പാടുണ്ടോയെന്ന് ഓർക്കുന്നില്ല. പിന്നെ ഏതോ ഒരു ബൗണ്ടറി ഞാൻ ഇങ്ങനെ വീശി ബൗണ്ടറി പോയ അഞ്ച് റൺസ് എടുത്തതിനൊക്കെ ഓർമ്മയുണ്ട്. അത് കഴിഞ്ഞൊരു ലൂസ് ബോളിലെ വിക്കറ്റ് പോയി. ലൂസ് ബോൾ എന്ന് പറഞ്ഞാൽ വെറുതെ അവൻ്റെ കയ്യിൽ നിന്ന് പോയതാ, ബോളറുടെ കയ്യിൽ നിന്ന് പോയ ബോൾ വന്ന് ഞാനത് എവിടെയെങ്കിലും കൂടെ പോകുമെന്ന് വെച്ചിരുന്നു, വന്ന് നേരെ വിക്കറ്റ് വീണു. എന്നിട്ട് ഞാനിങ്ങനെ നിൽക്കുക അന്താളിച്ച്, വിളിച്ചിട്ട് പോകുന്നില്ലെന്ന്, വിളി വാടോ വാടോ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ പോകുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ കാലത്താണെങ്കിൽ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് വേണമായിരിക്കും പോകാനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ തന്നെ നിന്ന് എന്താ സംഭവിച്ചെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
ആ ആ.
അങ്ങനെ ഒരു ട്രാജഡി ഉണ്ടായിരുന്നു അവിടെ. പക്ഷേ ഇപ്പോഴും ഞാൻ സ്വീറ്റ് മെമ്മറി, ഇപ്പോഴും ഞാനത് ഓർക്കുക ഭയങ്കര ഭയങ്കര. അത് കഴിഞ്ഞ് ഒരുപാട് കളിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് കോട്ടയം, തൃശ്ശൂർ, എറണാകുളം മൂന്ന് ജില്ലകൾ പങ്കെടുത്തൊരു മത്സരം അമ്പയറിങ് ചെയ്തായിരുന്നു. തേർഡ് അമ്പയറായിട്ടാണ് പോയത്.
ഓക്കെ ഓക്കെ.
കമ്പ്യൂട്ടറില്ലായിരുന്നു, അറിയാലോ കമ്പ്യൂട്ടറില്ലെങ്കിലുള്ള മാനസിക പിരിമുറുക്കം.
ആ.
ലാസ്റ്റ് ബോളിൽ ഫോറോ സിക്സോ എന്നെ ഞാൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു ഒരു വിധത്തിൽ. അവർ അതായത് ഇത് ബൗണ്ടറി ലൈൻ, ഇവിടെ ഇവിടുന്ന് ബൗണ്ടറി ലൈനിൽ നിന്ന് ജമ്പ് ചെയ്ത് കയ്യെ തട്ടി ബോൾ പുറത്തേക്ക് പോകുന്നു.
Okay.
Four or six
boundary ലൈനിൽ ടച്ച് ചെയ്താണെങ്കിൽ സിക്സ് കൊടുത്താൽ മതി.
ഇങ്ങനെ ഇങ്ങനെ ചാടുന്നു, കയ്യെ തട്ടി പുറത്ത് പോകുന്നു.
അല്ല, എയറില എന്നാ പിന്നത്
അയാളെ ഏറി നിൽക്കുക. അത് എന്ത് നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റത്തില്ല, ആ പെട്ടെന്ന് എടുക്കാൻ പറ്റത്തില്ല. പിന്നെ ഏ ആ സിക്സിലാ സിക്സിൻ്റെ ഇതായിട്ടാണ് കൊടുത്തത് സിക്സ്.
സിക്സ് അല്ലേ അത്? സിക്സ് അല്ലേ? ആ ആ.
പക്ഷെ അത് അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലത് നമ്മൾക്ക് അങ്ങനെ വെൽ പ്രിപ്പയർഡ് ആണെങ്കിലും ഡിസിഷൻ അവർ കമ്പ്യൂട്ടറില്ല.
ഡിസിഷൻ തെറ്റായിരുന്നു അത്. ഉം.
നമുക്കൊരു തേർഡ് അമ്പയറിൻ്റെ സിസ്റ്റം ആ ഉടനെ തന്നെ അയാൾ ബൈക്ക് എടുത്തുകൊണ്ട് വന്ന് എന്നെ അടുത്ത ജംഗ്ഷനിൽ കൊണ്ട് വിടുക. എന്ന് വെച്ചാൽ അമ്മാരെ ഇടി കിട്ടത്തില്ലേ, തീരുമാനം ശരിയാണെന്നുണ്ടെങ്കിൽ ജീവൻ കിട്ടത്തില്ല.
ആ ആ ആ
അടുത്ത ബൈക്ക് കയറ്റി അവിടെ തന്നെ കൊണ്ടുവിട്ടു. പക്ഷെ തൃശ്ശൂരിൻ്റെ ഒരു ഫേവറേറ്റ് കൊടുത്ത അവർ സാംസ്കാരിക കേന്ദ്രമല്ലേ തൃശ്ശൂർ, തൃശ്ശൂരും കോട്ടയം വെച്ച്.
ആ.
അപ്പം ഞാനിങ്ങനെ ജില്ലകൾ തമ്മിൽ നോക്കി, തൃശ്ശൂരിനാ പ്ലസ് അങ്ങനെ കൊടുത്ത് അവർ തൃശ്ശൂരിൻ്റെ ഇല്ല ട്രോഫി, എവറോളിംഗ് ട്രോഫി ഇപ്പോഴും തൃശ്ശൂരിൻ്റെ കയ്യിലിരിക്കുക.
ഓ, അതെ അതെ അതെ.
കൗണ്ടി കൗണ്ടി ശ്രീശാന്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കൗണ്ടി കളിക്കണം എന്നുള്ളത്.
ആ
അതായത് ഇംഗ്ലീഷ് ഇംഗ്ലണ്ടിൽ പോയി കളിക്കുക എന്നുള്ള അയാളുടെ ഏറ്റവും വലിയ ഡ്രീമായിരുന്നു. പക്ഷെ നടന്നില്ല. എന്ന് വെച്ചാൽ നമുക്കറിയാം ഡീൻ ജോൺസ് എന്ന് പറഞ്ഞ ബാറ്റ്സ്മാൻ ഡബിൾ സെഞ്ചുറി അടിച്ചിട്ട് ക്രീസിൽ ഛർദ്ദിച്ചിട്ട് ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഡീൻ ജോൺസ്.
ആ ആ. ഉം.
നമ്മുടെ മുഹമ്മദ് അസറുദ്ദീനെ അറിയാം, ഇന്ത്യൻ ക്യാപ്റ്റൻ.
പിന്നെ
തിരുവനന്തപുരത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
അത് ശരി.
തിരുവനന്തപുരത്ത് കേരള ഒരു ടീമിൻ്റെ കേരള ടീമിലെ ഒരു ആള് ബോൾ ചെയ്തിട്ട് അയാളെ ഔട്ടാക്കുന്നത് ഞാൻ കണ്ടതാണ്.
അയാൾ നല്ല ബാറ്റ്സ്മാൻ അല്ലേ?
നല്ല ബാറ്റ്സ്മാൻ
ഇടയ്ക്ക് ഇടയ്ക്ക് ബോൾ ചെയ്യും.
അയാളൊരു ആക്ഷൻ ഒക്കെ ഉണ്ട് എന്റെ കൈ.
ബൗളിങ് ബൗളിങ് പക്ഷേ റിസ്റ്റി പ്ലെയറാണ് ഹീസ്. എനിക്കിപ്പോഴും വി വി എസ് ലക്ഷ്മണൻ മാത്രമേ സച്ചിൻ ടെണ്ടുൽക്കർ അല്ല വി വി എസ് ലക്ഷ്മണൻ മാത്രമേ അസറുദ്ദീൻ്റെ ആ ശൈലിയിൽ പിന്നെ വന്നിട്ടുള്ളൂ.
ആ ആ
അതായത് റിസ്റ്റ് ഇതിങ്ങനെ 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 ഒരു ഇവിടെ കൊണ്ടാണ് കളിക്കുന്നത്. ഈ റിസ്റ്റിയാണ്, ഈ കൈക്കൂടെ കിടന്ന് ഇങ്ങനെ ബാറ്റ് കിടന്ന് കറങ്ങും.
ഓ ഓ ഓ
ആ റിസ്റ്റിയാണ് സ്റ്റിയറിങ് അങ്ങനെ ഇങ്ങനെ. അല്ലാതെ മറ്റേ റോബിൻ സിംഗ് എന്നൊക്കെ പറഞ്ഞാൽ പവർ ഷോട്ടുകളല്ലേ ഇത്.
അതെ അതെ.
ഇതിങ്ങനെ
ജഡേജയും പവർ ഷോട്ടിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ജഡേജ നമ്മുടെ മലയാളി ആ ഇതായിട്ടുണ്ടായിരുന്ന ഒരു കളിക്കാരനായിരുന്നു, നല്ല പ്ലെയർ ആയിരുന്നു. ഹീസ് ഓൾറൗണ്ടർ, ആ നല്ല പ്ലെയർ ആയിരുന്നു. ഒരു പരമേശ്വരനെ കേട്ടിട്ടുണ്ടോ? പരമേശ്വരൻ നല്ല ബൗളറായിരുന്നു.
മലയാളിയായിരുന്നു പുള്ളി.
ശ്രീശാന്തിൻ്റെ പോലെ ടിനിയോനാൻ്റെ പോലെ വന്നതാ.
ആ ആ പക്ഷെ എന്തുകൊണ്ടാണ് അപ്പൊ ഇന്ത്യൻ ടീമിൽ ഇങ്ങനെ മലയാളികൾ നിലനിൽക്കാത്തത്?
അയാളുടെ നൈബറാ എൻ്റെ. ഒന്നാമത്തെ കാര്യം ഞാനും അതായത് സച്ചിൻ ടെണ്ടുൽക്കർ ഇപ്പോൾ താമസിക്കുന്നതിൻ്റെ ആ സ്ഥലത്ത് ഞാനൊരു more than two years we have to live near Amitabh Bachchan's house.
ഉം, ഉം.
അതായത് മല നോർത്ത് ഇന്ത്യൻ ലോബി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട്.
ഓക്കെ.
അത് അവരൊരിക്കലും മലയാളി ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ, അതായത് മഹാബലിയുടെ സ്വഭാവം അവരവിടെ കാണിക്കും.
ഉം, ഉം, ഉം.
അതായത് നമ്മളെ ചവിട്ടി താത്തിയിരിക്കും, നമ്മൾക്ക് ഒരു പരിധി കൂടുതൽ ഉയരാനായിട്ട് അവർ സമ്മതിക്കത്തില്ല.
അത് ശരി. ആ ആ ആ ആ
അതാണ് അത് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ.
നോർത്ത് ഇന്ത്യൻ അത് ഇപ്പം അത് ഇപ്പോഴും നമുക്കറിയാലോ.
ആ ആ ആ.
ശ്രീശാന്തിനെ എന്താ വേൾഡ് കപ്പ് കളിച്ച ശ്രീശാന്തിനെ നമ്മൾ ഇലക്ഷനിൽ നിർത്തി തോപ്പിച്ചിട്ടില്ലേ? ഇല്ല ഇല്ല. അതുപോലെ തന്നെ വേറെ ആരാ, അതായത് ഞങ്ങൾ കളിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഇല്ലാത്ത ഒരു നിയമം ബാറ്റ് എക്സ്ചേഞ്ച്.
ഉം, ഉം,
ഇവിടെ ഞങ്ങൾ ഓടുന്ന വഴി റണ്ണിങ് വഴി നോൺ സ്ട്രൈക്കറും സ്ട്രൈക്കറും തമ്മിൽ ബാറ്റ് എക്സ്ചേഞ്ച് ചെയ്തു.
ഉം, ഉം.
അങ്ങനെ ഒരു നിയമം ഉണ്ടോ? ബാറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ പ ചെയ്യാന്നേ ഉള്ളൂ.
അങ്ങനെ നിയമമൊന്നുമില്ല, ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാന്നേ ഉള്ളൂ. അതായത് നമുക്ക് കംഫർട്ട് ബാറ്റ് ആണ് ഏതാണോ അതിപ്പോ നമുക്ക് ആ, അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് കളിക്കാം.
ആ എടുക്കാം. ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്തു.
ആ
അത് കഴിഞ്ഞാൽ അവർക്കും അറിയത്തില്ല അതെങ്ങനെയാ ചെയ്യാവോ ഇല്ലയോ എന്നുള്ളത്. ഞങ്ങളൊന്നും മിണ്ടാൻ പോയില്ല. പിന്നെ അടുത്ത റണ്ണിന് അങ്ങനെ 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 പോകും.
ആ ഷോട്ട് ഒന്ന് കാണിച്ചു, പറഞ്ഞ shot, slip shot, slip shot.
ഏ Slip shot കാണിച്ചല്ലോ. സ്ലിപ്പ് ഷോട്ട് സ്ലിപ്പ് അത്ര, അതായത് അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. When Delhi A Delhi A ടീമിൻ്റെ ഓപ്പണറായിരുന്ന Raman Lamba goes to Dhaka for a match. He's ball silly പോയിന്റിൽ the that position field ചെയ്യുക. ഒരു ഒരു ഷോട്ടിൽ വന്നപ്പോഴത്തേക്ക് അദ്ദേഹം തിരിഞ്ഞു കളയുക. ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്ന് അടിച്ചിട്ട് ഹെൽമെറ്റ് അന്നേരം തന്നെ വീണു.
ആ
ധാക്കയിൽ ബംഗ്ലാദേശിൽ നടന്നതാ.
ആ
പക്ഷെ നമ്മളാരും അതിനെക്കുറിച്ച് ഓർക്കാറില്ല. മതിയാക്കിയെന്ന് പറഞ്ഞാൽ ആരും അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞ് ഇപ്പം ഇനിയിപ്പം ഇപ്പം നാളെ കളിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കളിക്കാനൊക്കെ പോയി. ഇവിടെ അബ്ബാസൊക്കെ, അബ്ബാസിനെ അറിയുമോ? അമ്പയറിങ്ങിനൊക്കെ പോകുന്ന അബ്ബാസ്, അങ്ങനെ കുറച്ച് പേരൊക്കെ ഉണ്ട്. അവർ അവർ ചിലപ്പോൾ എനിക്ക് ഫുഡൊക്കെ വാങ്ങിച്ചു തരാറുണ്ട്. അങ്ങനെ കളിക്കാനിപ്പം പുതിയ യങ്സ്റ്റേഴ്സിന് വേണ്ടി. പിന്നെ ഞാൻ എനിക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ ഞാനൊരു നൂറ് റൺസ് ബൗളിങ് ബൗളിങ് ഇതുണ്ടല്ലോ, ബൗളിംഗ് മെഷീൻ ഉണ്ടല്ലോ, സൗത്ത് ആഫ്രിക്ക കണ്ടിട്ടുണ്ടോ?
ഉം, ഉം, ഉം.
സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തൊരു ബൗളിംഗ് മെഷീനുണ്ട്. മാക്സിമം നൂറ്റി വൺ തേർട്ടി ഫൈവ് കിലോമീറ്റർ സ്പീഡിൽ വരെ ആ ബൗളിംഗ് മെഷീൻ ബൗൾ ചെയ്യാം.
ഇന്ത്യൻ ടീം പ്രാക്ടീസ് ചെയ്യുന്നതാണ്, അതിലിട്ട് കൊടുത്താൽ മതി, എന്നിട്ട് ഇങ്ങനെ ഇന്ന് നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ അതിൽ ഒരു ഹൺഡ്രഡ് റൺസൊക്കെ ഞാൻ സ്കോർ ചെയ്ത, one ten not out. South ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യൻ ടീം ഉപയോഗിച്ചിട്ട് കളഞ്ഞ സാധനം അത് വേസ്റ്റ്. അത് ബാംഗ്ലൂരുകാർ എടുത്തുകൊണ്ട് അവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒബ്രോൺ മാളിൽ ഒരു എ സി എ സിയിലാണ് സിക്സ് ഫോറൊക്കെ ബൗണ്ടറി ലൈൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് നൂറ് നൂറ്റിപ്പത്ത് റൺസ് ഷൂ ഒക്കെ അന്നേരം തന്നെ വാങ്ങിച്ചിടുക. ബാറ്റൊക്കെ അവർ തന്ന ബാറ്റ് എല്ലാം നൂറ്റി മുപ്പത്തഞ്ച് ഇത് ഇട്ട്, അതായത് നമുക്ക് കളി വന്ന് ക്രേസ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എ സിയാ, സൈഡിൽ വേറെ ആരുമില്ല, ഫുൾ കോൺസെൻട്രേഷനാണ്. ഞാൻ പറഞ്ഞു കുറച്ചുകൂടെ മോർ പ്ലീസ് മോർ സ്പീഡെന്ന് പറഞ്ഞു. ഉടനെ തന്നെ ആ കൺട്രോളർ അതിൻ്റെ മെക്കാനിക്ക് പറഞ്ഞു, sorry this is a maximum speed one thirty five.
Oh, one thirty ഫൈവില് കളിച്ചോ?
ആ വൺ തേർട്ടി ഫൈവിലാണ് ഹൺഡ്രഡ് വൺ ടെൻ not ഔട്ടാ. No time for going to ground. Here have a sports festival. Sports festival ഉണ്ട് ഇവിടെ, ഇടയ്ക്ക് വരണം കേട്ടോ. അന്നേരം എൻ്റെ കൈ ഒടിഞ്ഞപ്പോഴത്തേക്ക് ആരും ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ ആരുമില്ലായിരുന്നു. അതിന് ശേഷം എനിക്ക് ഞാൻ ചെയ്ത വലിയ കാര്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, once a Abhinav Bindra came from Amritsar.